നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കപ്പലിൻ്റെ മുമ്പിലാണ്. ഈ കപ്പലുള്ളത് കൊല്ലം ആശ്രമം മൈതാനത്താണ്. ലോകപ്രശസ്തമായ ടൈറ്റാനിക് എന്ന സിനിമയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് കൊല്ലം മഹോത്സവത്തിൻ്റെ കവാടം ഒരുക്കിയിരിക്കുന്നത്. ക്രിസ്തുമസും ന്യൂ ഇയറും പ്രമാണിച്ച് കുടുംബത്തോടൊപ്പം വന്ന് ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഫെസ്റ്റിൻ്റെ അകത്തെ കാഴ്ചകൾ നിങ്ങൾക്കായി മനോഹരമായി ഒരുക്കിയിരിക്കുന്നത്. ഫെസ്റ്റിൻ്റെ കവാടം കയറി അകത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചിറങ്ങുമ്പോഴേക്കും ടൈറ്റാനിക് സിനിമ കണ്ട അതേ ഒരു ഫീല് തന്നെ നമുക്കുണ്ടാകും. ടൈറ്റാനിക്കിലെ അതേ കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ നിർമ്മിതികളും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൊല്ലം മഹോത്സവം കാണാനെത്തുന്ന എല്ലാവരും ടൈറ്റാനിക്കിലെ കഥാപാത്രങ്ങളുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഉള്ള നിർമ്മിതികളും അകത്തുണ്ട്.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിലെ പോലെ വെളിച്ചില്ലേ?
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல.
നമസ്കാരം.
ഇതിനകത്ത് നിന്ന് ഫോട്ടോയും വീഡിയോയും എല്ലാം എടുക്കുന്നുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് ഗുണ കേവ് ഒരുക്കിയിരിക്കുന്നത്. ഇതിനകത്ത് അതിമനോഹരമായ രീതിയിലുള്ള ഒരു വെള്ളച്ചാട്ടമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വളരെ നാച്ചുറലായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൊല്ലം മഹോത്സവത്തിൻ്റെ ഭാഗമായി വളരെ മനോഹരമായ സ്റ്റാളുകൾ ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അച്ചാർ ഐറ്റംസുകളാണ്. വളരെ മനോഹരമായ രീതിയിലാണ് അച്ചാർ ഐറ്റംസുകൾ തയ്യാർ ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. നമ്മളിപ്പം നിൽക്കുന്ന ഏറ്റവും വലിയ ഫെസ്റ്റായ കൊല്ലം മഹോത്സവം. നമ്മളിപ്പോൾ ഇവിടെ ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് നമ്മളിവിടെ ഡിസ്പ്ലേക്ക് നിൽക്കുകയാണ്. നമുക്ക് ടാറ്റയുടെ എല്ലാതരം വെഹിക്കിൾസും ഇ വി തൊട്ട് സാധാ എഞ്ചിനുള്ള വെഹിക്കിൾസും നമുക്കിവിടെ അവൈലബിൾ ആണ്. സ്പോട്ട് ബുക്കിങ്ങും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ കറൻ്റ്ലി അവൈലബിൾ ആണ്. സ്പോട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് സ്പെഷ്യലായിട്ടുള്ള സ്കീംസും കാര്യങ്ങളും ഈ ഒരു ഔട്ട്ലെറ്റിൽ നിന്നും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇവിടെ തന്നെ നമ്മൾ സ്പോട്ടിൽ തന്നെ നമ്മൾ ലോണിൻ്റെ ഫെസിലിറ്റീസ് അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ലോണുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട എക്സ്ചേഞ്ചിന് അതിയായ ഓഫറുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
പരിപാടി കൊള്ളാം, കുഴപ്പമില്ല. ആൾക്കാർ ഫാമിലിക്ക് ഗെറ്റ് ടുഗദർ നല്ലതാണ്. ഇത് മാത്രം ഇത്തിരി വില കൂടുതലാണ് തോന്നി, കാരണം അകത്ത് വലിയ കാര്യമൊന്നും കണ്ടില്ല.
കുടുംബ കുടുംബമായിട്ടാണോ എത്തിയത്? കുടുംബമായിട്ട്.
കുടുംബമായിട്ടാണ്, ഫാമിലിയായിട്ട് വന്നത്. എല്ലാവരും ഹാപ്പിയാണ്. നല്ല പ്രോഗ്രാമാണ്.